T B S versus M G three ഒരു വാറുണ്ട്, അല്ല ഒ ജി ഒരു വാറുണ്ടായില്ലോ, അല്ല പ്രീ വാറാണെന്ന് തോന്നുന്നു. യെസ്, പ്രീ വാറാണെന്ന് തോന്നുന്നു. ഓക്കെ, അതാ ടി വിയിലെ മെമ്പേഴ്സ് ആണല്ലോ. ഓക്കെ, ടി വി മെമ്പേഴ്സ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. പി ആർ എസ് ടോക്കിയോ വാറുണ്ടോ വാറുണ്ടോ എന്ന് അറിയണ്ടോ? ഒരു പ്രീ വാർ അങ്ങനെ അടിക്കാനില്ല, അതിനൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഇനീഷ്യൽ സിറ്റുവേഷൻ മാത്രം ആയിട്ടുള്ളെന്ന് തോന്നുന്നു. അതും മൊത്തമായിട്ട് സംസാരിച്ചോ തീർത്തോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, നോക്കേണ്ടി വരും. ബ്രോ കിൽ ഫീഡ് എന്താ ഇല്ലാത്ത ശോകമാണ്. അത് കിൽ ഫീഡ് കൊണ്ടോ കിൽ ഫീഡ് കൊണ്ടുവരുന്നുണ്ട് ബ്രോ, പക്ഷേ ഈ ഒരു അപ്ഡേറ്റിലില്ല. അടുത്തൊരു അപ്ഡേറ്റിലോട്ട് നമ്മൾ മാറ്റി വെച്ചേക്കാണ് കിൽ ഫീഡ്, അടുത്ത അപ്ഡേറ്റിൽ വരും. ഓക്കെ, പരുന്തു വാസു ഡൗൺ.
Pokkiri car repair bug എന്ന് പറഞ്ഞ് വിളിക്കുന്നു.
ഏ അവിടെ പോയി ഡൗൺ ആയില്ലേ?
കാർ റിപ്പയർ ചെയ്യാൻ കിട്ടുന്നില്ല, ആരെങ്കിലും പോവോ?
ആ ഡൗൺ ആയിട്ടുണ്ട്.
ഞാൻ പുറത്തൊരു കാര്യം ചെയ്തോണ്ടിരിക്കുവാണേ.
ഓക്കെ.
ഓക്കെ, പി ഡിയിൽ ഒരാൾ ഡൗൺ, പി ഡി രണ്ട് പേര് ഡൗൺ.
നമ്മുടെ സിമന്റ് ഫാക്ടറി ഏരിയയിൽ മൊത്തം പീടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
അത് മറ്റേ ഈ ലൊക്കേഷൻ ആണോ? രണ്ടായിരത്തി മൂന്നാണോ?
Okay, P D on foot കുറേ പേർ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നൈസ്.
രണ്ടായിരത്തി മൂന്നാണോ ലൊക്കേഷൻ? അവർക്ക് ഇറങ്ങാൻ പാടില്ല.
അല്ല, twenty fifty twenty twenty fifty twenty fifty.
ആ ഓക്കെ.
ഓക്കെ, ഇവിടെ അടിയായിട്ടുണ്ട്. ഓക്കെ, അപ്പം നേരത്തെ വി ഡി എം ആയിട്ടാണ് ഡൗൺ ആയത്. Okay, Chandran down. Okay, Parunthuvasu down. Okay, X P D Figo down. Okay, ബാക്കിൽ നിന്ന് ടി മെമ്പേഴ്സ് പുഷ് ചെയ്തടിക്കുന്നുണ്ട്. ഓക്കെ, ബാക്കിൽ കൂടെ കയറാൻ നോക്കുന്നുണ്ട് ടി വിയെ. ഓക്കെ, ഒരു പൊട്ടിത്തെറി ഉണ്ടായി, ആരും ചത്തിട്ടില്ല അവിടെ.
ഓക്കെ, ഭരത്ചന്ദ്രൻ ഡൗൺ. അവിടെ ഭരത്ചന്ദ്രൻ കിണ്ടി ഭരത്ചന്ദ്രൻ എടുത്തിട്ടുണ്ട്. ഭരത്ചന്ദ്രൻ ഡൗൺ. ഓക്കെ, ഈ ഒരു ഒരു മലയുടെ മണ്ടയ്ക്ക് നിന്ന് ഒരു പി ഡി ഓഫീസർ അടിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ത്രീ വി വൺ സിറ്റുവേഷൻ ആണ്. Okay, Ultranoob down. Okay, S R Badusha down. T വിയിലെ snipe down. Chinnadan sir down. Okay, Kannankuttan down. അടി തുടങ്ങിയോ? അടി തുടങ്ങി, അടി തുടങ്ങി. Yes yes yes
hello, കേൾക്കുന്നുണ്ടോ?
yes ഉണ്ടല്ലോ.
പറഞ്ഞോടാ പറഞ്ഞ പറഞ്ഞ
ഈ വീഡിയോ എന്ന് പറഞ്ഞ് ഇട്ടേക്കുന്ന ആളില്ലേ ത്രിപിൾ എക്സിലെ?
ഓക്കെ, ടി വിയിലെ ആൾ തന്നെ ആയിരുന്നു ഹെലിയിൽ.
ആൾക്ക് ത്രിപിൾ എക്സ് ടാഗ് ഇല്ല, മാസ്റ്റർ വാൾട്ടർ വായിട്ട് നടക്കുന്നത്.
പി ഡിയിലെ ആളല്ലായിരുന്നു അവിടെ.
ഏ
പി എൽ കുറഞ്ഞു ബ്രോ, കുറഞ്ഞു കുറഞ്ഞു പി എൽ ഒക്കെ കുറഞ്ഞു, പി എൽ ഒക്കെ കുറഞ്ഞു.
ആ, എന്റെ I D ഉണ്ടോ?
സ്റ്റേബിളാണ് ഇപ്പോൾ, സ്റ്റേബിളാണ്.
ഗ്യാങ് ചാറ്റിലിട്ടേക്കണ് വീഡിയോ വന്ന്.
Triple X triple X triple X I D നാനൂറ്റി നാൽപ്പത്തി ആറ്.
എടാ ത്രിപ്ലക്സിന്റെ വാറാണോ? വാറാണോ ത്രിപ്ലക്സിന്റെ?
വാർ വാർ അടിച്ചു വാർ വാർ.
അതെ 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 അതെ.
അവിടെ വീഡിയോ ഇട്ടിട്ടുണ്ടേ, വീഡിയോ ഇട്ടിട്ടുണ്ടേ.
ഓക്കെ, ഹെലിയിൽ ഏതോ ഒരു ഓഫീസറുണ്ട്.
പോസ്റ്റ് ഇട് പോസ്റ്റ് ഇട് പോസ്റ്റ് ഇട് ഹോൾഡ്
ഓക്കെ, അത്
അത് ഹോൾഡ്
ഇട് ഹോൾഡ്.
വേറൊരാളാണ്.
ഹോൾഡ് ഹോൾഡ് ചെയ്യാൻ ഇട്ട് ഹോൾഡ് ചെയ്യാൻ ഇട്ട്.
പി ഡി എത്രയുണ്ട്? പി ഡി ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് ബ്രോ, ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് പി ഡിയിൽ.
Okay okay okay.
ആ, ആൾക്ക് മറ്റേ ടാഗ് ഇല്ല, ഫൈവ് എം ടാഗ് ഇല്ല, അതാ ഞാൻ പറഞ്ഞേ.
വടിവല്ലേ നോക്കിക്കോളില്ലേ? വടിവല് നോക്കിക്കോളൂ, വടിവല് നോക്കിക്കോളൂ.
ഓക്കെ, പി ഡി ഓൾഡൗൺ ആയെന്ന് തോന്നുന്നു.
വേണ്ടായില്ലാണ്ട് ആളെ ആൾക്കാരെ റോൾ കൊടുത്ത്.
അത് ഒരാളെ ജി ആർ അടിക്കാൻ വേണം കേട്ടോ ഇവിടെ കൺസൈൻമെൻറ്റ്.
ആ ഓക്കെ ഓക്കെ, ഞാണ്ട് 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 ഞാണ്ട്.
Okay set. Tension അടിക്കുന്നു, ടെൻഷൻ അടിക്കുന്നോ? ആ, നിങ്ങൾക്ക് രണ്ട് മിനിറ്റ് ഡിലേ ഉള്ളതുകൊണ്ട് ടെൻഷൻ അടിക്കാം.
പി ഡിനെ അടിക്കാല്ലേ ആദ്യം?
അടിച്ചോ, ആരെ വേണം അടിച്ചോ. P D three. No മടി ഫോർ ലൈക്ക് അടി, let's go. പിന്നില്ല,
പടിവരൂർ എന്ത് ചെയ്യുന്നേ?
ഇവരാണെങ്കിലോ ടി വി ആണെങ്കിലോ?
ടി വിനെ വൺ അടിച്ചോ.
വണ്ണ് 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 നീ പി ഡിനെ അടിക്കുന്ന ചേട്ടാ, പി ഡിനെ അടിക്കണേ.
ഇതിന്റെ സിറ്റുവേഷൻ ഇതെന്താ സിറ്റുവേഷൻ എന്തിനൊന്ന് പറഞ്ഞുതരാമോ?
Vadivelu Discord mute.
ഇത് സിറ്റുവേഷൻ ഒന്നുമില്ല, ഇത് വാറ് വാറ് വീഡിയം കണ്ടോണ്ട് ഞാൻ ഹോൾഡ് ഇട്ട് ഹോൾഡ് ഇട്ട് ആളുടെ ഐ ഡിയിലോട്ട് വന്ന് നോക്കി, ആൾക്ക് ടാഗ് കണ്ടില്ല, triple X tag.
അവിടെ T V എനെ ഗ്യാങ്ങർ പഠിക്കുന്നില്ലേ? റിപ്പോർട്ട് ക്ലോസ് ചെയ്തോട്ടെ.
ടി വിനെ അങ്ങനെ പഠിക്കാൻ അടിക്കാം അടിക്കാം, ഞാൻ അടിക്കാം പറ്റി.
അടിച്ചോണ്ടിരിക്കുക അടിച്ചോണ്ടിരിക്കുക അടിച്ചോണ്ടിരിക്കുക.
T slash G R V one nine three three. Okay, P ഡിനെ പാക്കർ അടിച്ചോളൂ അല്ലേ? അപ്പോൾ നമുക്ക് ടി വിനെ അടിക്കാം.
എടാ
ഏ ടി വി അടിക്കുന്നുണ്ട് പാക്കറിന്. അത് ശരി.
ആരാ ഇത് ഇത് കണ്ട മാർക്കും കണ്ടെന്നേ?
ഇല്ലോട്ടോ, ഈസി വാ, ഞാൻ പറഞ്ഞു അതെനിക്ക് വോയിസ് ബ്രേക്ക് ചെയ്തു.
One fifty bro. Kill feed കൊണ്ടുവരണേ, കിൽഫീഡ് കൊണ്ടുവരുന്നുണ്ട് ബ്രോ, കൊണ്ടുവരുന്നുണ്ട്, എന്തായാലും കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇച്ചിരി ഡിലേ ആവും. നമ്മുടെ പുതിയ അപ്ഡേറ്റ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും ബ്രോ. കുറച്ച് നിർത്തി നിർത്തി സ്പെക്ക് ചെയ്യുമോ? പിന്നെന്താ, സ്പെക്ക് ചെയ്യാം. അടി കഴിഞ്ഞ് എന്നാലും കുഴപ്പമില്ല. നിർത്തി നിർത്തി ഇനി അങ്ങോട്ട് നിർത്തി നിർത്തി പയ്യെ സ്പെക്ക് ചെയ്യാം. One two six three nine seven three. വേറെ ആരും ഇല്ലല്ലോ അല്ലേ? വേറെ ആരും ഇല്ലാന്ന് തോന്നുന്നു. എല്ലാവരെയും ജി ആർ അടിച്ചല്ലോ, ഇനി ആരും ഇല്ലല്ലോ ഇവിടെ.
ഓ ജെന്നു കഴിഞ്ഞപ്പോഴേക്കും ജെന്നു
അടിച്ചിട്ട് രണ്ടുപേരും അടിച്ചിട്ട് ഒരാള്
പോയില്ല പോയില്ല, ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട്. ചെറിയ എന്തോ ഡിസ്കണക്ഷൻ വന്നതാണ്.
അത് മൊത്തം ഡിലീറ്റ് ചെയ്യണേ.
വില്ലുവിനെ വീഡിയോ വേണോ? വില്ലുവിനെ വീഡിയോ വേണോ? വീഡിയോ ഒന്നും വന്നിട്ടില്ല. Nice video.
Backup Four vehicles കമ്മിങ് ആണ്.
Fifty nine ten seventeen ten സെവൻറ്റീനോ nine seventeen in game time ആണോ?
പുള്ളി ഹോസ്പിറ്റലിൽ എത്തി കേട്ടാ.
ട്രക്ക് ജനന്റെ കൺട്രോളിൽ
ട്രക്ക് വെള്ളത്തിൽ കൊണ്ടിട്ട്.
വെള്ളത്തിലിട്ട്
ബാക്കര ഒന്ന് ഡിസ്കോഡ് പോവോ? അത് വടിവിലിരിക്കുന്നു.
ഹെലി ഉണ്ട് ടി വി
ആ ട്രക്സും ഗൺസും തിരിച്ച് കൊടുത്തില്ലെങ്കിൽ അത് പോവും.
എം ജി ത്രീയിലെ ഒരു മെമ്പർ പറയുന്നു വീഡിയം ചെയ്ത് വന്നിട്ട് പോയി പൊക്കുവന്ന് പ്രീ വരണമെന്ന്.
പ്രീവാറിനില്ല പ്രീവാറിനില്ല പ്രീവാറിനില്ല.
ഇതിന്റെ ഇല്ല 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 ഇല്ല.
വീഡിയോ ബ്രോ, വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല ബ്രോ. വീഡിയോ പ്രീവാറിൽ വീഡിയോത്തിനൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. വാറ് മാത്രമേ ഉള്ളൂ നമ്മൾ ഹോൾഡ് ഇട്ടിട്ട് രണ്ട് സൈഡിലും പി ഒ വി നോക്കിയിട്ട് ചെയ്യുന്നത്, അല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അത് ജി എച്ചിന്റെ ഫ്രണ്ടാട്ടാ, വേറെ ഏതോ വണ്ടി അടിച്ചാന്ന് തോന്നുന്നു.
ടി വി വന്നിട്ടുണ്ട് ഇവിടെ.
ഇതിപ്പോ
പൊക്കണോ പൊക്കണോ? ഹലോ പൊക്കോ ബ്രോ.
ഏ നോക്കിയിട്ട് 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 സിറ്റുവേഷൻ അല്ലാന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പൊക്കിയിട്ട് ചെയ്. ഓക്കെ,
ഓക്കെ ഓക്കെ
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ആ കേക്ക കേക്ക ഹെൽപ്പ് ഹെൽപ്പ്.
ഏതെങ്കിലും സൈഡിൽ ടിക്കറ്റ് വന്നാൽ മാത്രമേ അത് നമുക്ക് ഇടപെടാൻ പറ്റുള്ളൂ, അല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. Select stream. Okay okay.
GEN-G T V A പ്രീവാറാണ് bro. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഇനീഷ്യൽ സിറ്റുവേഷൻ, ഇന്ന് prewar. T V A X P D ആയിരുന്നു കൺസൈൻമെൻറ്റ്. ട്രക്ക് വെള്ളത്തിൽ ഇട്ടാൽ പിന്നെ എടുക്കാൻ പറ്റില്ല, പറ്റില്ല പറ്റില്ല ബ്രോ, പറ്റില്ല.
പ്രീവാർ തുടങ്ങാക്കാട്ടി മുമ്പാടാ ആരോ വന്നിട്ട് കൊന്നിട്ട് പോകുന്നത്.
അതിൻ്റെ എൻജിൻ ഫെയിലിയർ ആവും, പിന്നെ എടുക്കാൻ പറ്റില്ല അതിൻ്റെ ഉള്ളിൽ നിന്ന്.
അത് പൊക്കി കൊടുക്കാലോ പാക്കലാ.
ആ അതാ ഞാൻ പറഞ്ഞ നോക്കിയിട്ട് പൊക്കാൻ, മനസ്സിലായോ?
ഞാൻ കുറച്ച് നേരം എൻ്റെ ക്യാമൊക്കെ ഒന്ന് ഓഫാക്കി ഇടുവാണ് ഗൈസ്. ഓക്കെ,
പുള്ളി പറയുന്നത് എന്താണ് ആണ് എന്നുള്ളൊരു റിപ്പോർട്ട്.
ഫസ്റ്റ് കോൺടാക്ട് ഫസ്റ്റ് കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ നമുക്ക് അറിഞ്ഞൂടാ.
എടാ സിറ്റുവേഷന്റെ ഇടയിൽ വി ഡി എം അല്ലേ, അത് പൊക്കത്തില്ല പൊക്കത്തില്ല സിറ്റുവേഷന്റെ ഇടയിൽ.
ആ ഓ
ഓക്കെ, എന്റെ വ്യൂവില് മറ്റേ ജെന്ന് ടി വിയുടെ വെഹിക്കിൾ ഇടിക്കുക ചെയ്തേ, ആ വെഹിക്കിൾ പോയിട്ടാണ് ഇവൻ ചത്തത് എന്റെ വ്യൂവിൽ കേട്ടാ.
ഓക്കെ.
ഓക്കെ,
ആരാ വില്ലു ആണോ?
എന്തൊക്കെ
വില്ലു വില്ലു ആണോ എന്ന്.
ആ വില്ലു വില്ലു എന്റെ വ്യൂവില് ടി വിയുടെ വെഹിക്കിള് തട്ടിയിട്ടാണ്.
ആ അപ്പോൾ ഗൈസ് അത് ആ ഓക്കെ ഓക്കെ എന്തായാലും പ്രീവാറാണിത്.
ആ ഇത് പ്രീവാർ ആണോ? അല്ല
ആ ഇത് പ്രീവാർ. അവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇന്നലെ ഇനീഷ്യൽ, ഇന്ന് പ്രീവാർ.
ഓക്കെ, പക്ഷെ ഇവര് എത്ര വെഹിക്കിൾ പ്രീവാർ ആണെന്നുണ്ടെങ്കിൽ ഇത്ര വെഹിക്കിൾ യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
നോക്കി എത്ര വെഹിക്കിളുണ്ടോ നോക്കി. ഒന്ന് രണ്ട് ഒന്ന് രണ്ട്
Need someone outside who can see this വരുന്നില്ല.
ഇവിടെ തന്നെ എട്ട് വെഹിക്കിൾ ഉണ്ട്, ഒമ്പത് വെഹിക്കിൾ എന്തോ ഉണ്ട്, ഒമ്പത് വെഹിക്കിൾ എന്തോ ഉണ്ട്.
എട്ട് വെഹിക്കിൾ കൂടുതൽ പറ്റില്ലെന്ന് പറയാ, പറ്റില്ലെന്ന് പറയാ, പറ്റില്ലെന്ന് പറയാ.
നറൂട്ടോ കേക്കാവോ? ഹലോ, നറൂട്ടോ ഉണ്ടോടാ?
കേക്കാം.
Naruto Naruto seven forty.
Hold ചെയ്യാനും പറ്റില്ലല്ലോ. ഒക്കെ വണ്ടിയുടെ ഓ ഔട്ട് ഔട്ട് ഔട്ട്.
ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, ഹോൾഡ് ചെയ്യാൻ പറ്റില്ല,
ഇത് മറ്റേ ഇവൻ മറ്റേ സിറ്റിസൺ വെഹിക്കിളൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ,
അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല.
ഇവിടെ ഓൾറെഡി സിറ്റുവേഷൻ സിറ്റിസൺ വെഹിക്കിൾ വെച്ചിട്ടാ, ബാക്കിയൊക്കെ പുറത്ത്, ബാക്കിയൊക്കെ പുറത്ത് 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 പുറത്ത്.
ആ ബാക്കി ബാക്കിയൊക്കെ പുറത്ത് നോക്കാം, ബാക്കിയൊക്കെ പുറത്ത് നോക്കാം.
ആ
ഇന്നലെ എന്തായാലും ഇവിടെ ഇനീഷ്യൽ സിറ്റുവേഷൻ കഴിഞ്ഞതാണ്
എന്നുള്ള അറിയില്ല. ഓക്കെ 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 പോട്ടെ പോട്ടെ, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ്.
ഗൈസ്. എന്തായാലും നമുക്കത് ഇതിൻ്റെ ടിക്കറ്റ് വരുമ്പോൾ നോക്കാം.
ഇവിടെ അയ്യോ ടി വിയിൽ എത്ര പേര്, നാല് പേര്, അഞ്ച് പേര്, ആറ് ഏഴ് പേരോളം മറ്റേ പൊട്ടിത്തെറിച്ച് ചത്തു.
കാരണം ഇതിൽ ഇതിൽ പണി ഉണ്ട്. ഇപ്പം ഇറങ്ങിയാൽ അത് കോംപ്ലിക്കേറ്റ് ആവത്തേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഒന്നും ഇറങ്ങി പറയാൻ പറ്റൂല. ഒരു സിറ്റിസൺ വെഹിക്കിളൊക്കെ ഉണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ സിറ്റിസൺ വെഹിക്കിളുണ്ട്, വെഹിക്കിൾ കൗണ്ട് കൂടുതലാണ്. അപ്പോൾ ഇതൊന്നും നമ്മുടെ പ്രീവാറിൻ്റെ റൂൾസിനെ ഓക്കെ അതൊക്കെ പിന്നെ പോട്ടെ, ഇവിടെ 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 ട്രക്ക് ട്രക്ക് വെള്ളത്തിലോട്ട് ഇടിച്ചിട്ടുണ്ട് ബ്രോ.
Hello, good morning.
ആ നല്ല ഗുഡ് മോർണിംഗ്. വാ, തനിക്കുള്ള പരി പരിപാടി വരുന്നുണ്ട്.
അല്ല, ജന്നടിച്ചാ
ടി വിയുടെ ഒറ്റ വെഹിക്കിൾ പൊട്ടിത്തെറിച്ചിട്ട് മൂന്നോ നാലോ അഞ്ചു പേരോളം മരിച്ച് ഒറ്റ വെഹിക്കിളില്.
അടിപൊളി.
ഉം
ഇവിടെ ഇവിടെ കണ്ടല്ലേ,
ഇവിടെ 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 ഇവിടെ
അടിപൊളി.
എടാ സി I ടിയുടെ അടുത്ത് സംസാ ഇത് പോയടാ മാർക്കോ, കേക്കാവോ? Hello
Okay, T S S Gen T V അടിച്ചെടുത്തെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്.
Marco.
ലാസ്റ്റ് ഇപ്പൊ ത്രീ വി ത്രീ അല്ല, ഫോർ വി ത്രീയോ?
അല്ല കുട്ടപ്പ, ഇപ്പൊ എനിക്കിതിനിടയ്ക്ക് ഇറങ്ങിയ ഞാൻ പറയുന്നത് ഇവിടെ ആരും കേൾക്കത്തില്ല.
ഞാനൊന്ന് ജസ്റ്റ് ഇറങ്ങണേ, എനിക്ക് ആവുന്നില്ല പരിപാടി.
കാരണം അ- അത്ര ഇന്റൻസ് ആയിട്ട് നിൽക്കുവാണ് അവര്. അവർക്ക് അടിച്ചാലേ പറ്റുള്ളൂ എന്നൊരു ഇതിലാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി എന്തോ എന്തോ അയ്യോ എന്താ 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 പറ പറ പറ.
അയ്യോ, ഡൗൺ ഓൾ ഡൗൺ ആണോ?
ആ ഗൈസ്, ടി വി എല്ലാവരും അടിച്ചെടുത്തെന്ന് തോന്നുന്നു. ഒരു ജെന്ന് മൊത്തം ഡൗൺ ആക്കിയെന്ന് തോന്നുന്നേ.
കോണുണ്ടാവും കോണുണ്ടാവും, ഒന്ന് നിലത്ത് നോക്കണേ. അല്ലെങ്കിൽ രണ്ടുപേര് കത്തിപ്പോയിട്ടുണ്ട് കേട്ടോ, നോക്കണേ.
ഇല്ല, മൊത്തം പീസാണ്, ഒന്നും കേൾക്കാനില്ല ഇവിടെ. മൊത്തം പീസ്ഫുൾ ആണ്.
Okay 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 okay.
എടാ മൊത്തം അടിച്ചെടുത്ത ടി വിയെ.
അത് ഞാൻ ചോദിച്ചു, എത്ര എത്ര പേരുണ്ടായിരുന്നു?
എടേ ഏ
മൂന്ന് പേര് കത്തിയിട്ടുണ്ട്, മൂന്ന് പേര്.
ആ, എവിടെ നിന്ന് എവിടെ നിന്ന് ടി വി അല്ലയാ?
ജെന്ന് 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 ടി വി ആണെങ്കിൽ ഞാൻ പറയത്തില്ലല്ലോ, ജെന്നാണ്.
ജെന്ന് നോക്കി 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 തിരിച്ച് കയറൂല്ലോ എന്ന് നോക്കണം. എടോ സംഭവം കൊള്ളാലോ.
ഇതൊന്ന് മ്യൂട്ട് എടുത്ത മ്യൂട്ട് എടുത്ത മ്യൂട്ട് എടുത്ത.